നിയമസഭയിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുന്നു. സിനിമയുടെ ഉള്ളടക്കത്തിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് പരിമിതിയുണ്ടെന്ന് മന്ത്രി Saji Cherian സഭയിൽ പറഞ്ഞു. ലഹരിയും അക്രമവാസനയും പ്രോത്സാഹിപ്പിക്കുന്ന രംഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് സിനിമാ മേഖലയിലുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു. അത്തരം രംഗങ്ങൾ നിയന്ത്രിക്കുന്നതിൽ സിനിമാ പ്രവർത്തകർക്കും യോജിച്ച തീരുമാനമാണുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി.
കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടം എന്ന നിലയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നു. അതിനൊരു മറുപടി പറയേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഞാനത് പറയുകയാണ്. സർ, സിനിമാ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ് നമ്മൾ അനുമതി നൽകുന്നത്. അതിന്റെ ഭാഗമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വിഷയമുള്ളതിനാൽ സിനിമയുടെ ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ സർക്കാരിന് ഇടപെടാൻ പരിമിതിയുണ്ട്. ഇത്തരം പരാതികൾ സർക്കാർ സെൻസർ ബോർഡിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സർ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തെ പ്രധാനപ്പെട്ട ഒരു യോഗം കൂടി ഇത്തരത്തിലുള്ള സിനിമകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അത് തത്വത്തിൽ അവർ അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ മയക്കുമരുന്ന് ദുരുപയോഗം, അക്രമവാസന പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ പ്രവണതകൾ സിനിമകൾ പ്രദർശിപ്പിക്കുക തടയുന്ന കാര്യത്തിലും അതുപോലെ തന്നെ OTT പ്രദർശിപ്പിക്കുന്ന സിനിമകൾക്ക് സെൻസറിംഗ് ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ അടിയന്തരമായി കൊണ്ടുവന്നു. സെൻസർ ബോർഡിന്റെ ശ്രദ്ധയിലും ഈ കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യം സഭയെ ഞാൻ അറിയിക്കുന്നു.
തൊഴിലില്ലാത്തതിനാൽ യുവജനങ്ങൾക്ക് മാനസിക സമ്മർദ്ദമുള്ളതായി സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ലെന്നും മന്ത്രി Saji Cherian പറഞ്ഞു. സംസ്ഥാനത്ത് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി സഭയിൽ അറിയിച്ചു.
തൊഴിലില്ലാത്തതിന്റെ പേരിൽ ഏതെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധ വന്നിട്ടില്ല. Kerala ത്തിൽ തൊഴിൽ കൊടുക്കുന്ന, പറയട്ടെ, Kerala ത്തിൽ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെന്റ് ഒരുക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മൂലധന നിക്ഷേപം വരുന്നുണ്ട്, സംരംഭങ്ങൾ വരുന്നുണ്ട്. തൊഴിൽ ആഗ്രഹിച്ച് അങ്ങ് ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ ഗവൺമെന്റ് ശ്രദ്ധപ്പെടുത്തിയാൽ അത്തരം കാര്യങ്ങൾ നമ്മൾ മുൻകൈയെടുത്ത് അവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തും.
അതേസമയം ക്ഷേത്രോത്സവങ്ങളിലെ രാഷ്ട്രീയ ഇടപെടലിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി പ്രതിപക്ഷം. മണോളിക്കാവ് സംഘർഷം പറഞ്ഞായിരുന്നു പ്രതിപക്ഷം നോട്ടീസ് നൽകിയത്.